അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് ഇന്നത്തെ നോമ്പ് മറ്റൊരു ദിവസം ഖളാ വീട്ടാം കേട്ടോ, കുഴപ്പമില്ല. അതായത് ഇപ്പോൾ നിസ്കാരമില്ലാത്ത ഉമ്മമാര് നിങ്ങൾക്ക് പിടിക്കാൻ നല്ല ആഗ്രഹമുണ്ടാകും, പക്ഷേ നിങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ മുഹറം ഒൻപതിൻ്റെ അല്ലെങ്കിൽ നാളെ പത്തിൻ്റെ നോമ്പൊക്കെ പിടിക്കാൻ പറ്റാത്തവർക്ക് ഈ മുഹറം മാസം തീരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മുഹറം മാസം കഴിഞ്ഞിട്ടോ സഫറിലോ റബീഉൽ അവ്വലിലോ ഒക്കെ നിങ്ങൾക്ക് മുഹറം മാസത്തിൻ്റെ താസുആഇൻ്റെ സുന്നത്തായ നോമ്പ്, ഖളാ ആയി പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന നിയ്യത്ത് നിങ്ങൾക്ക് പിടിക്കാം. വരുന്ന ദിവസങ്ങളിലൊക്കെ പറ്റുന്നത് പോലെ പിടിച്ചു വീട്ടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് എന്താണ്, രോഗമായിട്ട് ആർക്കെങ്കിലും പിടിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ നോമ്പോ നാളത്തെ നോമ്പോ ഒക്കെ പിടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ നോമ്പിന് ഫിദിയ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാളങ്ങനെ ചോദിച്ചിരുന്നു, ഉസ്താദെ മുഹറം ഒൻപതിൻ്റെ പത്തിൻ്റെ നോമ്പ് പിടിക്കാൻ പറ്റൂല, അപ്പൊ അരി കൊടുത്താൽ മതിയോ? ഇപ്പോൾ അത് നമ്മൾ ramalan ഇലെ നോമ്പിനാണ് എന്താ നമ്മൾ ഫിദിയ കൊടുക്കുന്നത്, നിർബന്ധമായ നോമ്പല്ലേ, അതുകൊണ്ട് നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഫിദിയ കൊടുക്കണം, അരി കൊടുക്കണം. പക്ഷേ ഈ മുഹറം മാസത്തിന്റെ ഈ സുന്നത്തായ നോമ്പ് ഇത് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ഖളാ വീട്ടുക, അതല്ലാതെ ഇതിനെ ഫിദിയ കൊടുക്കാനോ അരി കൊടുക്കാനോ കഫാറത്ത് കൊടുക്കാനോ ആവശ്യം ഇല്ല കേട്ടോ. ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. നാളെ മുഹറം പത്താണ്. നാളെ മുഹറം പത്തിന് നമ്മൾ എല്ലാവരും നോമ്പ് പിടിക്കുക. ഇനി ഇന്നത്തെ നോമ്പ് പിടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ മുഹറം പതിനൊന്നിന് നോമ്പ് പിടിക്കൽ പ്രത്യേകം നല്ലതാണ്. മുഹറം പതിനൊന്ന് മറ്റന്നാൾ. നാളെ നമുക്ക് ആശുറാഇന്റെ നോമ്പാണ്. അപ്പൊ ഇന്നത്തെ രാത്രി തന്നെ ഇൻഷാ അള്ളാഹ് നിയ്യത്തിന്റെ കാര്യം നമ്മൾ മറന്നു പോകരുത്. നവൈത്തു സൗമ ആശൂറാ ലില്ലാഹി തആല, അള്ളാഹു താലാക്ക് വേണ്ടി ആശൂറാഇന്റെ മുഹറം പത്തിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീടുന്നു എന്ന് നമ്മൾ ഇന്നത്തെ രാത്രി നിയ്യത്ത് വെക്കുന്നതോടൊപ്പം തന്നെ ramalan ഇൽ നഷ്ടപ്പെട്ടു പോയൊരു നോമ്പും അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന നിയ്യത്തും ഇന്നത്തെ രാത്രി നമുക്ക് വെക്കാം. ഇന്നത്തെ രാത്രി മറന്നു പോകരുത്. ഇന്നിപ്പോ എന്താണ് ളുഹ്ർ നമസ്കാരം, ഇന്നത്തെ അസ്ർ, ഇന്നത്തെ മഗ്രിബ്, ഇന്നത്തെ അസ്ർ നമസ്കാരം കഴിഞ്ഞ് പ്രത്യേകം നമ്മൾ യാസിൻ ദ്വാരക്കന്മാർക്ക് വേണ്ടി, മരണപ്പെട്ടു പോയ കാരണവന്മാർക്ക് വേണ്ടി, അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാര്, ഭാര്യമാര് മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, ഭർത്താക്കന്മാർ എല്ലാവർക്കും വേണ്ടി ഒരു യാസിൻ ഓതി പ്രത്യേകം നമ്മൾ ദ്വാരക്കണം. പറ്റുന്നവർ സിയാറത്തിന് പോവുക, അല്ലെങ്കിൽ എന്താണ് നമുക്ക് വീട്ടിൽ തന്നെ ഉമ്മമാർക്കൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് യാസിൻ ഓതി പ്രത്യേകം ദ്വാരക്കുക. പിന്നെ മഗ്രിബിനോട് തൊട്ടടുത്ത സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ആ ദിക്ർ ഒരുപാട് കണ്ട് പറയുക. എന്നിട്ട് നല്ലതുപോലെ അള്ളാഹുവിനോട് ദുആ അരക്കുക. പടച്ചവനെ, ഒരുപാട് തെറ്റുകൾ പറ്റിപ്പോയി, എല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ, ഞങ്ങൾ ചെയ്ത നോമ്പിനെ നീ സ്വീകരിക്കണേ, ഇനി ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള തൗഫീക്ക് തരണേ, എൻ്റെ കുടുംബം, എൻ്റെ വീട്, എൻ്റെ വാഹനം, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മാതാപിതാക്കൾ, നമുക്ക് എത്രയോ വിഷമങ്ങളുണ്ട്, ആ വിഷമങ്ങൾ പറഞ്ഞ് ദ്വാരക്കണം. ലോക മുസൽമാന് വേണ്ടി ദ്വാരക്കണം, നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് വേണ്ടി ദ്വാരക്കണം, നമ്മുടെ ആഖിബത്ത് അവസാനം നന്നാവാൻ ദ്വാരക്കണം. അങ്ങനെ ഒരുപാട് ദുആകൾ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു സമയമാണ് ഇന്നത്തെ മഗ്രിബിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം. എന്നിട്ടോ നമ്മൾ മഗ്രിബ് ബാങ്ക് കേൾക്കുമ്പോൾ നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകമായി പറയേണ്ട രണ്ട് സുന്നത്തായ ദുആയുണ്ട്. ഒന്ന്, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു, അല്ലെങ്കിൽ ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇതിലേതെങ്കിലും നമുക്ക് രണ്ടും പറഞ്ഞാൽ വലിയ ഖൈറാണ്. ആ ദുആ പറയുക, ആ ദിക്ർ പറയുക. പിന്നെ മഗ്‌രിബ് നമസ്കാരം അത് ജമാഅത്തായി തന്നെ പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുക, സ്ത്രീകൾ വീട്ടിൽ തന്നെ അത് ഖളാ ആക്കാതെ സമയം നഷ്ടപ്പെടുത്താതെ നിസ്കരിക്കുക. പിന്നെ മഗ്‌രിബിന് ശേഷം ഇന്ന് നമ്മൾ നോമ്പ് തുറയുടെ തിരക്കൊക്കെ ആയിരിക്കും, പക്ഷേ നമ്മൾ ഇന്നത്തെ മഗ്‌രിബിന് ശേഷമുള്ള സമയം വളരെ പ്രാധാന്യമുള്ളതാണ്. പറ്റുന്നതുപോലെ യാസീന ഓതി, അതുപോലെ സൂറത്തുൽ മുൽക്ക് വാക്കിയൊക്കെ ഓതി നമ്മൾ ഇന്നത്തെ രാത്രി പ്രത്യേകം ഹയാത്താക്കി. ഇന്നത്തെ രാത്രി ഹയാത്താക്കാൻ പറ്റിയാൽ വലിയ ഖൈറാൻ. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിച്ചിരിക്കണമെന്നല്ല, നമ്മൾ സാധാരണ രാത്രികളിൽ ചെയ്യുന്നതിനേക്കാൾ അമലുകൾ ഒന്നുകൂടി ഒരു ഒരു കുറച്ച് കൂട്ടി ചെയ്യുക. അതായത് നമ്മളെന്താ ഒരു രണ്ടരക്കാലത്ത് കൂടുതൽ സുന്നത്ത് നിസ്കരിക്കുക. വിത്ർ നിസ്കാരം മൂന്നരക്കാലത്ത് നിസ്കരിക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ചോ ഏഴോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് അധികരിപ്പിക്കാം. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് തസ്ബീഹ് വേണമെങ്കിൽ നിസ്കരിക്കാം. തസ്ബീഹ് നിസ്കാരം അല്ലെ, നമ്മൾ ramalan ഇൽ മാത്രം നിസ്കരിച്ചാൽ പോരല്ലോ, നമുക്ക് മറ്റുള്ള സമയത്ത് നിസ്കരിക്കാം. അത് ഇന്നത്തെ രാത്രി തസ്ബീഹ് നിസ്കരിക്കാം, അതുപോലെ വിത്ർ നിസ്കരിക്കാം, ഇന്നത്തെ രാത്രി തഹജ്ജുദ്, അതൊക്കെ നമ്മൾ കൃത്യമായി പ്രത്യേകം മനസ്സിലാക്കി നിസ്കരിക്കുക. ഇന്നത്തെ തഹജ്ജുദ്, പിന്നെ ഇന്നത്തെ അത്താഴം അല്ലെ, ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നമ്മൾ ഇന്നത്തെ ഇശാ കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങി നമ്മൾ അത്താഴത്തിന് പ്രത്യേകം എഴുന്നേക്കണം. ചില ആൾക്കാർ ആ നോമ്പ് കുടിക്കുന്നത് അത്താഴമൊന്നും വേണ്ട, അങ്ങനെയല്ല. ഇന്നത്തെ രാത്രി അത്താഴം കഴിക്കുക. പിന്നെ നോമ്പിന്റെ നിയ്യത്തിന്റെ കാര്യം മറന്നു പോകരുത്. ഒരല്പം ഒരു എർക്ക് വെള്ളമാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും കുടിച്ച് ആ ഒരു സുന്നത്തെടുക്കുക. പിന്നെ നാളത്തെ പകൽ നമ്മളെന്താ പരിശുദ്ധമായ ആശൂറാഇന്റെ സുന്നത്തായ നോമ്പിലായിരിക്കും. അള്ളാഹു താല സ്വീകരിക്കട്ടെ. നാളത്തെ ആശൂറാഇന്റെ ദിവസം, നാളത്തെ പത്താമത്തെ അല്ലെ മുഹറം മാസത്തിന്റെ പത്താമത്തെ ദിവസം ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹു താല ലോകത്ത് കാണിച്ച ഒരു വലിയ അത്ഭുതപ്പെടുത്തുന്ന ദിവസമാണ്. അള്ളാഹുവെ പടച്ചവനെ, നാളെ ആശൂറാഇന്റെ ദിവസം, ആ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി എല്ലാവിധ ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ തരണേ അല്ലാ. നാളത്തെ ദിവസം ഒരുപാട് അനാചാരങ്ങൾ ലോകത്ത് നടക്കും അല്ലെ. ഷിയാക്കള് മഹാനായ കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വഫാത്തായി അല്ലെ. മഹാനവറുകളുടെ ദുഃഖാചരണമായിട്ട് എന്താ ഷിയാക്കള് ഇരുമ്പിൻ ആയുധങ്ങൾ വെച്ച് അതുപോലെ വാളും എന്താ കത്തിയും ബ്ലേഡൊക്കെ ആയിട്ടെടുത്ത് ശരീരം ഇങ്ങനെ കീറി മുറിക്കുന്ന ഒരു ചടങ്ങൊക്കെ അവർക്കുണ്ട്. അതൊന്നുമില്ല, വെറുതെയാണ് അതൊക്കെ. അള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് ശിക്ഷ കിട്ടുമെന്നല്ലാതെ ഒരു ഗുണവും അതുകൊണ്ടില്ല. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇന്നത്തെ രാത്രി പ്രത്യേകം സുറുമയിടൽ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമില്ലാത്ത ഇന്നത്തെ രാത്രി സുറുമയിട്ടാൽ കണ്ണുരോഗം ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഒരു കിതാബിലുമില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ ഇന്നത്തെ രാത്രി പ്രത്യേകം ഒന്ന് കുളിക്കുക. കുളിക്കുക പറഞ്ഞാൽ സംസം വെള്ളം, സംസം വെള്ളം എല്ലാ കിണറിലേക്കും അള്ളാഹു ഒഴുക്കും. അതുകൊണ്ട് ഇന്നത്തെ രാത്രി കുളിച്ചാൽ മാറാ രോഗങ്ങൾ മാറും എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അത് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഫിഖിഹിന്റെ കിതാബിലൊന്നും അങ്ങനെ കാണുന്നില്ല. പിന്നെ കുളിക്കുന്ന സമയത്ത് ഒന്ന് നല്ല നീയത്ത് വെക്കുക, അതായത് ആശുറാഇന്റെ ദിവസത്തിൽ ഞാൻ കുളിക്കുന്നു എന്നൊരു നീയത്ത് വെക്കൽ നല്ലതാണെന്ന് ഈ അമലുകളുടെ മഹത്വം പറയുന്ന കിതാബിൽ കാണാം. അല്ലാതെ പ്രത്യേകം ഒരു കുളി ഫിഖിഹിന്റെ കിതാബിലൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് മുഹറം ഒൻപതിന്റെ പകലാകുന്ന ഇന്നും പ്രത്യേകിച്ച് നാളത്തെ പകലിലും നമ്മൾ ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരുപാട് പ്രവാചകന്മാർക്ക് അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്ത ദിവസമാണല്ലോ നാളെ. അതുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്താൻ കാരണമാകുക ആ ഒരു ദിക്ർ നമുക്കും പറയാം. അത് പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമാണ്, ഒരുപാട് നേട്ടങ്ങളാണ്. പത്ത് പ്രവാചകന്മാർക്ക് അല്ലാഹു പത്ത് ഗുണങ്ങൾ നൽകിയ, പത്ത് മഹത്വങ്ങൾ നൽകിയ ആദ്യ പ്രധാനപ്പെട്ട ദിവസം ഇതാ വരാനിരിക്കുന്നു. ഇന്ന് പരിശുദ്ധമായ ആശുറാഇന്റെ രാവാണ്. ഇന്നത്തെ രാവിലേക്ക് പ്രവേശിച്ചാൽ ഒരു Muslim അവൻ ഒരിക്കലും അവൻ്റെ ഇബാദത്തുകളൊന്നും വളരെ നിസ്സാരമാക്കി കാണരുത്. ഓരോ അമലിനും ഒരുപാട് പ്രതിഫലമാണ്. നാളത്തെ നോമ്പിന് ഒരു കൊല്ലം തുടർച്ചയായി നോമ്പ് പിടിച്ച പ്രതിഫലമുണ്ടെന്നും അല്ലെങ്കിൽ അറുപത് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലമുണ്ടെന്നും തുടർച്ചയായി ഒരു കൊല്ലം നോമ്പ് പിടിച്ച പ്രതിഫലമുണ്ടെന്നും ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്നും അങ്ങനെ നിരവധി ഹദീസുകളിൽ പല പ്രതിഫലങ്ങൾ നാളത്തെ നോമ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നോമ്പ് നമ്മൾ പിടിച്ചു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.